ഹായ്, ഹലോ, എല്ലാവർക്കും മോർണിംഗ് ടീയിലേക്ക് സ്വാഗതം. ഒരു ചായ, അതോടൊപ്പം തന്നെ അറിവിൻ്റെ ഒരു വിരുന്ന് രാവിലെ. നോക്കാം ചോദ്യം: ലോകത്തിന്റെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തൃതി? വേൾഡ് ജോഗ്രഫിയിലെ നിരവധി തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം എന്താ? ലോകത്തിന്റെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തൃതി? ആൻസർ നോക്കണേ, നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ ആൻസർ. ഒന്നാമത്തെ ഓപ്ഷൻ നാല് പോയിന്റ് രണ്ട് ശതമാനം. ലോകത്തിന്റെ വിസ്തൃതിയുടെ എത്ര ശതമാനം എന്നാണ് ചോദ്യം. തെറ്റ്. രണ്ടാമത്തെ ഓപ്ഷൻ നാല് പോയിന്റ് രണ്ട് നാല് ശതമാനം. തെറ്റ് അല്ലേ? സി രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനം. ശരിയാണോ? ശരിയാണ്. ഇതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. രണ്ട് പോയിന്റ് നാല് നാലല്ല. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് അടിക്കാൻ സാധ്യതയുണ്ട് അവിടെ. ചില പുസ്തകങ്ങളിൽ ലോകത്തിന്റെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യ എന്ന ചോദ്യത്തിൽ രണ്ട് പോയിന്റ് നാല് ശതമാനം എന്ന് കാണും. തെറ്റല്ല, കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള ആൻസർ രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനമാണ്. രണ്ട് പോയിന്റ് നാല് എന്ന് പറഞ്ഞാൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, രണ്ട് പോയിന്റ് നാല് ശതമാനവും പറയാം. കുറച്ചുകൂടെ ഷാർപ്പായ ആൻസർ ഏതാണ്? Two point four zero four two ആണ്. Yes, okay. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത്, രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനം ലോകത്തിന്റെ വിസ്തൃതിയുടെ. അപ്പോ ഇന്ത്യ ഒന്നും അല്ല എന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ അല്ലെ? ആ ആ വേൾഡ് മാപ്പ് നമ്മൾ നോക്കും, ഏതാണ്ട് താണ്ട ഈ ഭാഗത്ത് അല്ലേ, ഇതാ ഇവിടെ ഇങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്, ഇന്ത്യ. പക്ഷേ വലിപ്പത്തിൽ നമുക്ക് എത്ര സ്ഥാനമുണ്ട്? വലിപ്പത്തിൽ നമുക്ക് ഏഴാം സ്ഥാനമുണ്ട് അല്ലെ? നമ്മുടെ മുന്നിൽ വലിപ്പത്തിൽ ആറ് രാജ്യങ്ങളാണുള്ളത്, ഏഴാമത് നമ്മളാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ നമ്മുടെ ഭാഗത്തുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് വലിപ്പത്തിൽ ഏതാണ്ടൊരു ആറാമതോ അഞ്ചാമതോ ഒക്കെ ഏതാണ്ട് ആവാമായിരുന്നു അല്ലെ? എന്തായാലും ഏഴാം സ്ഥാനമല്ല, കുറച്ചുകൂടെ മുന്നിലോട്ട് നമുക്ക് വരാമായിരുന്നു. എന്തായാലും നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല, പോയല്ലോ. അപ്പൊ നമുക്ക് നോക്കാം ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ഇന്ത്യയുടെ ഇന്നത്തെ വിസ്തൃതി ഒന്ന് പറയാമോ? ഇന്ത്യയുടെ വിസ്തൃതി ആ മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ വിസ്തൃതി. മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എത്രയാണ്? തെക്ക് വടക്ക് നീളം ഞാൻ ജസ്റ്റ് പെട്ടെന്ന് വേഗം ഒരു ഇന്ത്യ വരയ്ക്കുകയാണേ, ശരിയാവണമെന്നില്ല, ഇത് ഇന്ത്യ എന്ന് വിചാരിച്ചോളൂ. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം ഇതാ ഇങ്ങനെ കന്യാകുമാരി മുതൽ ഇതാ ഇവിടെ ഇവിടം വരെ ഇന്ദിരാ കോള് വരെയുള്ള ഇന്ത്യയുടെ നീളം, തെക്ക് വടക്ക് നീളം, നോർത്ത് സൗത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. തെക്ക് വടക്ക് നീളം ചോദിച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. എൻ്റെ ഇന്ത്യ കണ്ട് ചിരിക്കരുതേ, ഞാൻ വേഗം വരച്ചതാണ്. അപ്പോ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം എത്രയാണ്? കിഴക്ക് പടിഞ്ഞാറ് നീളം, അതായത് നമ്മുടെ ഗുഹാർ മോത്തി മുതൽ അരുണാചൽ പ്രദേശിലെ കിബുത്ത് വരെയുള്ള നീളം, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം. അറിഞ്ഞൂടാത്തിരുന്ന് പഠിച്ചു വെച്ചോളണേ. ഈ നീളത്തിലും പിന്നെ തെക്ക് വടക്ക് നീളവും കിഴക്ക് പടിഞ്ഞാറ് നീളവും ഒന്നും മാറാനുള്ള സാധ്യതയില്ല. എന്തായാലും അതൊന്ന് പഠിച്ചങ്ങ് ഉറപ്പിച്ച് വെച്ചേക്കുക, അല്ലേ? അപ്പോ തെക്ക് വടക്ക് നീളം എത്രയാണ്? മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം എത്രയാണ്? രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യയുടെ കര അതിർത്തി എത്ര കിലോമീറ്റർ ആണ്? കര അതിർത്തി എന്ന് മീൻ ചെയ്യുന്നത് ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ, ഇതാണ് കര അതിർത്തി. കര അതിർത്തി എത്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കര അതിർത്തി എന്ന് പറയുന്നത്? പതിനയ്യായിരത്തി ഇരുന്നൂറ് പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കര അതിർത്തി. ഇത് എൻ സി ആർ ടി പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ എന്നാണ് N C E R T പുസ്തകത്തിൽ പറയുന്നത്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ എന്നാണ് എൻ സി ആർ ടി പുസ്തകത്തിൽ പിള്ളേരെ പഠിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒമ്പതാം സ്റ്റാൻഡേർഡിലാണെന്ന് തോന്നുന്നു എൻ സി ആർ ടി. പതിനയ്യായിരത്തി ഇരുന്നൂറ് റൗണ്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് അങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്ക് പറയാം. പക്ഷേ എന്നാലും കുറച്ച് ഈ ഈ ഫിഗറും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. എൻ സി ആർ ടി ആണ് കേട്ടോ ഇത്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് എന്താണ് ഇന്ത്യയുടെ കര അതിർത്തിയാണ്. ഈ കര അതിർത്തി മീൻസ് ഇതാ ഇങ്ങനെ ഇത്രയും കര അതിർത്തി, ഇന്ത്യയുടെ കര അതിർത്തി. ഇന്ത്യയുടെ മെയിൻ ലാൻഡിന്റെ സമുദ്രതീരം എത്രയാണ്? മെയിൻ ലാൻഡ് എന്ന് ഞാൻ മീൻ ചെയ്യുന്നത് ഇത്രയാണ് കേട്ടോ. ഇതാണ് മെയിൻ ലാൻഡ്, ഇത്രയും മാത്രം. ഇതാണല്ലോ കടലിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഇന്ത്യയുടെ സ്ഥലം അല്ലെ, ഇന്ത്യയുടെ പ്രദേശം. ഇത് അറേബ്യൻ സീ, ഇത് ബേ ഓഫ് ബംഗാൾ, ഇത് ഇന്ത്യൻ ഓഷൻ. അപ്പോ നമ്മൾ പറയുന്നത് തീരപ്രദേശമാണ്.
അതായത് മെയിൻലാൻഡ് മാത്രം തീരപ്രദേശം എത്രയെന്ന് ചോദിച്ചാൽ ആറായിരത്തി എൺപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ദ്വീപുകൾ ഒഴികെ, അത് അങ്ങനെ പറഞ്ഞാലും മതി, ദ്വീപുകൾ ഒഴികെയുള്ള ഇന്ത്യയുടെ തീരപ്രദേശം എത്രയാണ്? ആറായിരത്തി എൺപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ചില ടെക്സ്റ്റുകളിൽ ഇത് ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ എന്നും കാണുന്നുണ്ട്. ഇതിനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഒരു പതിനേഴ് കിലോമീറ്ററും കൂടെ കൂട്ടിയിട്ട് ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ എന്നും പറയുന്നുണ്ട്. ഇനി ദ്വീപുകളും കൂടെ കൂട്ടിയാൽ ഇന്ത്യയുടെ സമുദ്രതീരം എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ. അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ് ആറിനെ ഒന്നായിട്ടും ചിലപ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറയാം, ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ. ഇതെന്തോതാണ്? നമ്മുടെ ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാറും കൂടെ കൂട്ടിയാൽ ഇന്ത്യയുടെ ടോട്ടൽ കോസ്റ്റ് ലൈൻ എത്രയെന്ന് ചോദിച്ചാൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ. തെറ്റിപ്പോയെല്ലാം കൂടെ ഒന്നൂടെ, ഇന്ത്യയുടെ മൊത്തം വിസ്തൃതി എത്രയെന്ന് ചോദിച്ചാൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. അവിടെ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയേ. എൻ സി ആർ ടി പുസ്തകത്തിൽ ഇതിനെ ഷോർട്ടായിട്ട് പറയുന്നുണ്ട് ഇന്ത്യയുടെ വിസ്തൃതി. അതിങ്ങനെയാണേ, അതായത് മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ സ്ക്വയർ കിലോമീറ്റർ എന്നാണ് ഇന്ത്യയുടെ വിസ്തൃതി എൻ സി ആർ ടി പുസ്തകത്തിൽ പിള്ളേരെ പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് അതിനെ ഷോർട്ടായിട്ട് പറയുന്നത്. നമ്മൾ മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുന്നു. എൻ സി ആർ ടി പിള്ളേരെ ഇത് എന്താണ് കുറച്ചുകൂടെ ഷോർട്ടായിട്ട് മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ സ്ക്വയർ കിലോമീറ്റർ എന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ ഇന്ത്യയുടെ നോർത്ത് സൗത്ത് നീളം എത്ര? മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററും. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം ചോദിച്ചാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററും. ഇന്ത്യയുടെ മൊത്തം കര അതിർത്തി എത്രയെന്ന് ചോദിച്ചാൽ പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററും. ഇന്ത്യയുടെ മെയിൻലാൻഡ് മാത്രം തീരപ്രദേശം, ആ, ദ്വീപുകളില്ലാതെ ഇന്ത്യയുടെ തീരപ്രദേശം ചോദിച്ചാൽ ആറായിരത്തി എൺപത്തി മൂന്ന് കിലോമീറ്റർ അഥവാ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററും. ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാറും കൂടെ കൂട്ടി ഇന്ത്യയുടെ തീരപ്രദേശം ചോദിച്ചാൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററും ആണ്. ഇനി ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാ നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമുക്കൊന്ന് സ്പീഡിൽ പറഞ്ഞാലോ? ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ നമുക്കൊന്ന് എഴുതിയാലോ? ഒന്നാമത്തെ അയൽ രാജ്യം നമുക്ക് പാകിസ്ഥാനെ കൊടുക്കാം, പാകിസ്ഥാൻ അല്ലെ. രണ്ടാമത് നമ്മളുമായിട്ട് ബൗണ്ടറി ഷെയർ ചെയ്യുന്ന അയൽ രാജ്യമാണ് അല്ലെ പാകിസ്ഥാൻ കഴിഞ്ഞാല് രണ്ടാമത്തത് ആ, പാകിസ്ഥാൻ തൊട്ടടുത്ത് അഫ്ഗാനിസ്ഥാൻ.
മൂന്നാമത്തെ നമ്മളുടെ അയൽ രാജ്യം ഏതാണ്? ചൈന അല്ലെ, നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. നാലാമത്തതോ നേപ്പാളാണ്. അഞ്ചാമത്തതോ ഭൂട്ടാനാണ്, ഭൂട്ടാൻ. ആറാമത്തതോ മ്യാൻമാറാണ് അല്ലെ, മ്യാൻമാർ. ഏഴാമത്തതോ ബംഗ്ലാദേശാണ്, ബംഗ്ലാദേശ്. എട്ടാമത്തതോ ശ്രീലങ്ക. ഒൻപതാമത്തതോ മാൽഡീവ്സ്, മാൽഡീവ്സ്, മാലദ്വീപ്, മാൽഡീവ്സ്. ഇനി വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ആൻഡമാൻ നിക്കോബാറിനടുത്ത് കുറെ ദ്വീപ സമൂഹങ്ങളുണ്ട്, മറ്റൊരു രാജ്യമാണത്. ഇന്തോനേഷ്യയും ചില പുസ്തകങ്ങളിൽ ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ട് പറയുന്നുണ്ട്. തെറ്റല്ല അത്, കാരണം ആൻഡമാൻ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ഏത്? ഇന്തോനേഷ്യ. ഓക്കെ, നമ്മൾ ഒഫീഷ്യലായിട്ട് ഇത്രയും പറഞ്ഞാൽ മതി. ഒൻപത് നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒൻപത് അയൽ രാജ്യങ്ങളാണ്. ഏതൊക്കെയാണ്? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh, Sri Lanka, Maldives, മാലദ്വീപ്. ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ഏതാണ്? ബംഗ്ലാദേശ്. ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ബംഗ്ലാദേശ്. നാലായിരത്തി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ആണ് ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. എത്രയാണ്? നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ആണ് ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അപ്പൊ ഇന്ത്യയുമായിട്ട് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. നൂറ്റി ആറ് കിലോമീറ്റർ മാത്രമേ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നുള്ളൂ. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത് കേവലം നൂറ്റിയാറ് കിലോമീറ്ററും ഏറ്റവും കൂടുതൽ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമാണ്, നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചോദിച്ചാൽ ചൈന. ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ചോദിച്ചാൽ ബംഗ്ലാദേശ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ അവിടെ ഒരു കൺഫ്യൂസ്ഡ് ക്വസ്റ്റ്യൻ ആണത്. ഇന്ത്യയുമായി ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ നമ്മൾ ഭൂട്ടാൻ എന്നും, സമുദ്ര അതിർത്തി പങ്കിടുന്ന ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ നമ്മൾ മാൽഡീവ്സ് എന്ന് പറയും. ഈ ഒൻപത് അയൽ രാജ്യങ്ങളിൽ ശ്രീലങ്കയും മാൽഡീവ്സും മാലദ്വീപും സമുദ്ര അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങളാണ് അല്ലെ? അപ്പോ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശ്, ഏറ്റവും കുറവ് അഫ്ഗാനിസ്ഥാനുമാണ്. മനസ്സിലായല്ലോ? അപ്പോ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങൾ. ഉപഭൂഖണ്ഡം, സബ് കോണ്ടിനെന്റ്, അത് ഈ ഒൻപത് രാജ്യങ്ങളും വരുന്നില്ല. ഇതിൽ ചിലത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്താ സബ് കോണ്ടിനെന്റ് എന്ന് പറഞ്ഞാൽ ഒരു കോണ്ടിനെന്റിനുള്ളിൽ, ഒരു ഭൂഖണ്ഡത്തിനുള്ളിൽ, ഒരു വൻകരയ്ക്കുള്ളിൽ സംസ്കാരത്തിലും ജീവിത രീതിയിലും കാലാവസ്ഥയിലും ഒക്കെ ഏതാണ്ട് ഒരുപാട് ഒരു ഒരുപാടല്ല ഏതാണ്ട് സമാനതകളുള്ള ഒരു കൂട്ടം രാജ്യങ്ങളെയാണ് നമ്മൾ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ? അതിൽ ഇന്ത്യൻ ഇതിൽ നമുക്ക് ഏതൊക്കെ ഒഴിവാക്കാം? ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരാത്ത നമ്മുടെ അയൽപ്പക്കങ്ങൾ ആരൊക്കെയാണ്? അതായത് അഫ്ഗാനിസ്ഥാനെ നമ്മളങ്ങ് കട്ട് ചെയ്യും, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരില്ല അല്ലെ? ചൈനയെ കട്ട് ചെയ്യുന്നു, സബ് കോണ്ടിനെന്റ് അല്ല അല്ലെ? നമ്മൾ മ്യാൻമാറിനെ കട്ട് ചെയ്യുന്നു, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മ്യാൻമാറും വരില്ല. അപ്പോൾ ബാക്കി ഏഴ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ഇന്ത്യ ഉണ്ട്, പാകിസ്ഥാനുണ്ട്, നേപ്പാള്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാൽഡീവ്സ്. ഇത്രയും രാജ്യങ്ങളാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അഥവാ ഉപഭൂഖണ്ഡത്തിൽ വരുന്നത്. ഈ ഏഴെണ്ണത്തിൽ ഏറ്റവും വലുത് ഇന്ത്യ ആയതുകൊണ്ട് അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് വിളിക്കുന്നു. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് ഇന്ത്യൻ ഉപദ്വീപ്. ഇതാണ് ഇന്ത്യൻ ഉപദ്വീപ്. ഉപദ്വീപ് അവിടെ നിങ്ങൾക്ക് തെറ്റാൻ സാധ്യതയുള്ളൊരു ഒരു ചോദ്യമുണ്ട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള പോയിന്റ് ചോദിച്ചാൽ നമ്മൾ ഇന്ദിരാ പോയിന്റ് എന്ന് പറയും അല്ലെ? അല്ലെങ്കിൽ നമ്മൾ അതിനെ പാഴ്സൺ പോയിന്റ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ അതിനെ പിഗ്മാലിയൻ പോയിന്റ് എന്ന് പറയും. ഇന്ദിരാ പോയിന്റിന് മൂന്ന് പേരുണ്ട്: Indira point, Parson point, Pygmalion point. എന്നാൽ ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിച്ചാൽ Indira point, Pygmalion point, Parson point. എന്നാൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം ചോദിക്കുമ്പോൾ അത് നമ്മുടെ കന്യാകുമാരിയാണ്. ഓക്കെ, അപ്പോ ഇത്രയും ഈ ഒരു ചോദ്യം വെച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്തുള്ളൂ. ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ നമ്മുടെ ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അവരും കൂടെ എന്ത് ചെയ്യുക? ഇതൊക്കെ കാണട്ടെ, കണ്ട് പഠിക്കട്ടെ. ഓക്കെ, അപ്പൊ അടുത്ത് നമ്മൾ പുതിയ ഒരു മോർണിംഗ് ടീമായിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ.